ഹിതപരിശോധന നടത്തി മടങ്ങി വരും എന്ന് അരവിന്ദ് കെജ്രിവാൾ പറയുമ്പോൾ ഹിതപരിശോധന ജനങ്ങൾ അല്ലെങ്കിൽ താൻ മുഖ്യമന്ത്രിയായി മടങ്ങിയെത്താൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞാൽ അതെങ്ങനെയാണ് ഹിതപരിശോധനയാവുക? അല്ലെങ്കിൽ ആ ഹിതപരിശോധനയുടെ ഒരു സുതാര്യത എത്രത്തോളം ഉണ്ടാകും?
വെറും ആരോപണമാണ് അവർക്ക് പിന്നിലുള്ളത്. കെജ്രിവാളിനെതിരെ ആയാലും ശരി, മനീഷ് സിസോദിയക്കെതിരെയുള്ളത് ആയാലും ശരി, മദ്യനയ അഴിമതി എന്നുള്ളത് അതിനകത്ത് കറപ്ഷൻ നടന്നു എന്നുള്ള വെറും ആരോപണമാണ്. അത് ഇന്ന് വരെ തെളിയിക്കാൻ ബി ജെ പിക്കോ ബി ജെ പിയുടെ അന്വേഷണ ഏജൻസികൾക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഈ ഇദ്ദേഹം കുറേ തെളിവുകളുണ്ടെന്ന് പറയുന്നത്, ദയവ് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുകളുണ്ടെങ്കിൽ അന്വേഷണ ഏജൻസികൾക്ക് കൊണ്ടുകൊടുക്കുക, അത് കോടതിയെ ബോധിപ്പിക്കുക, അതിൻ്റെ പേരിൽ ശിക്ഷിക്കുക. അതല്ലാതെ ഈ ജനങ്ങൾക്കിടയിൽ അഴിമതിക്കാരനാണ് അഴിമതിക്കാരനാണ് ഇങ്ങനെ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന അഴിമതിക്കാരൻ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ നിങ്ങൾ കോടതിയെ ധരിപ്പിക്കൂ സുഹൃത്തെ. അല്ലാതെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കരുത്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കരുത്. ഇപ്പം തന്നെ കെജ്രിവാളും മനീഷ് സിസോദിയൊക്കെ ജാമ്യത്തിൽ പുറത്തു വന്നു. കെജ്രിവാളിൻ്റെ കേസിൽ തന്നെ കെജ്രിവാൾ ജാമ്യം ചോദിച്ചിട്ടല്ല പുറത്തു വന്നത്. കെജ്രിവാൾ അറസ്റ്റ് പോലും തെറ്റാണ് അങ്ങോട്ട് വാദിക്കുകയാണ്, അറസ്റ്റ് തെറ്റാണ്, നിയമവിരുദ്ധമാണ് എന്നാണ് കെജ്രിവാളിൻ്റെ വാദം. കെജ്രിവാൾ ജാമ്യം ചോദിച്ചിട്ടല്ല കോടതി ജാമ്യം കൊടുക്കുന്നത്. ഒരു തെളിവുമില്ലാതെ ഒരു നീണ്ട ഒരു വിചാരണ തുടങ്ങാതെ ഇങ്ങനെ കേസ് അധികകാലം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഒരാളെ പ്രതി ഇങ്ങനെ ഇങ്ങനെ ശിക്ഷിക്കാൻ ജയിലിൽ കിടത്താൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി മനസ്സിലാക്കിയിട്ടാണ് ജാമ്യം കൊടുക്കുന്നത്. തെളിവുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് സുപ്രീം കോടതി അത് പറയാത്തത്? അത് ഒരു പരാമർശമായിട്ട് പോലും ഇവിടെ എങ്ങും കാണുന്നില്ല. അന്വേഷണ ഏജൻസികൾക്കെതിരെ ശക്തമായിട്ടുള്ള പരാമർശം ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട് ജാമ്യം നൽകുന്ന വേളയിൽ. അപ്പോൾ എന്തടിസ്ഥാനത്തിലാണ് ഈ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന ബി ജെ പി പ്രതിനിധികൾ അഴിമതിയാണ് അഴിമതിയാണെന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാകും. ദയവ് ചെയ്ത് അഴിമതി ഉണ്ടെങ്കിൽ നിങ്ങളത് കോടതിയെ ധരിപ്പിക്കുക, അന്വേഷണ ഏജൻസികൾക്ക് കൊടുക്കുക. ഈ ഇപ്പോൾ ജാമ്യത്തിൽ കേജ്രിവാൾ പുറത്ത് വിടുമ്പോൾ തന്നെ സുപ്രീം കോടതി പറയുന്നുണ്ട് അന്വേഷണ ഏജൻസികളെ നമ്മളെ കൂട്ടിലടച്ച തത്തയാകരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കോടതിക്ക് ബോധ്യമുണ്ട് ഇതെന്താണ് കേസ് എന്നുള്ളതും എന്താണ് അഴിമതി എന്നുള്ളതും കോടതിക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് കേജ്രിവാളിനെ കൃത്യമായിട്ട് ജാമ്യം കൊടുത്ത് കോടതി പുറത്തു വിട്ടത്. ഇതിനു മുമ്പും കൊടുത്തിട്ടുണ്ട്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഘട്ടത്തും കൊടുത്തിട്ടുണ്ട്. അത് കോടതിക്ക് ബോധ്യമുണ്ട്.
പക്ഷെ അവിടെയാണ് അവിടെയാണ് ദീപു എന്റെ ചോദ്യം.
അത്
തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അരവിന്ദ് കെജ്രിവാൾ ജാമ്യത്തിൽ പുറത്തായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ ശക്തമായ പ്രചരണം നടത്താനും അരവിന്ദ് കെജ്രിവാളിന് സാധിച്ചിരുന്നു. പക്ഷേ ബി ജെ ഈ ഡൽഹിയെ സംബന്ധിച്ച് എ എ പിക്ക് വലിയ നേട്ടമുണ്ടാക്കാൻ ആ ഘട്ടത്തിൽ കഴിഞ്ഞില്ല. എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് ആ വിശ്വാസത്തെ അല്ലെങ്കിൽ ജനങ്ങളിൽ ആ വിശ്വാസം നഷ്ടപ്പെട്ടത് കൊണ്ടാണോ അത്തരത്തിൽ ഒരു പരാജയത്തിലേക്ക് ആം ആദ്മി പാർട്ടി പോയത് എന്നുള്ളത്? നേരത്തെ ഞാൻ പിയേഴ്സനോട് ചോദിച്ച അതേ ചോദ്യം തന്നെയാണ്.
അല്ലാതെ ഞാൻ മുൻപ് പല ചർച്ചകളും ഇത് വീഡിയോസ് ഞാൻ അവിടുത്തെ കണ്ടിട്ടുണ്ട്, ജനങ്ങളുമായിട്ട് ഈ മാധ്യമങ്ങൾ സംവദിക്കുന്ന വീഡിയോ. അപ്പോൾ കെജ്രിവാൾ മുഖ്യമന്ത്രി ആക ആകണമെന്ന് ആഗ്രഹിച്ച അതേ ആളുകൾ മോദി മുഖ്യ പ്രധാനമന്ത്രി ആകണം എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. അത് വ്യത്യസ്തമായൊരു രാഷ്ട്രീയ നിലപാടാണ് ജനങ്ങൾക്കുള്ളത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരളത്തിൽ തന്നെ നമ്മളെടുത്ത് നോക്കിയാൽ കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ സർക്കാരാണ്. പക്ഷേ നമ്മുടെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വലിയ നേട്ടം ഉണ്ടാക്കാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞില്ല എന്നുള്ളത് അതൊരു രാഷ്ട്രീയ നിലപാടാണ്. ദേശീയ, സംസ്ഥാന, പ്രാദേശിക, ദേശീയ രാഷ്ട്രീയത്തിലുള്ള ഒരു വ്യത്യാസം അതിനകത്തുണ്ട്. മാത്രമല്ല, ഒരുപക്ഷെ ചില ആളുകളെങ്കിലും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ട് പോയിട്ടുണ്ട്. ഈ ഇതേപോലുള്ള ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് ഓരോരുത്തർ അഴിമതിയാണ് അഴിമതിയാണ് ചില ഒരു സംശയത്തിൻ്റെ നിഴലിൽ ചിലർക്ക് ഉണ്ടാ ഉണ്ടായിരിക്കാം, സ്വാഭാവികമായിട്ട് ഉണ്ടാകുമല്ലോ. എന്താണ് ഇത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയാത്ത ആളുകൾക്കുണ്ടാകും. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, കേജ്രിവാൾ അത്തരം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലും, കേജ്രിവാൾ ഇറങ്ങിച്ചെല്ലും, ജനങ്ങളെ ബോധ്യപ്പെടുത്തും, ബോധിപ്പിക്കും.
ശരി ശരി ദീപു, ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കെജ്രിവാളിന് കഴിയുമെന്ന് പ്രതീക്ഷിക്കാം.